മത്സരിച്ച ഇനങ്ങളിലെല്ലാം തുടർച്ചയായി 3 വർഷം എ ഗ്രേഡ് സ്വന്തമാക്കിയ പ്രതിഭയാണ് കോഴിക്കോട് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ശിവഗംഗ നാഗരാജ്. ഇത്തവണ സംസ്കൃത പദ്യം, അഷ്ടപദി എന്നിവയിലാണ് ശിവഗംഗ എ ഗ്രേഡ് നേടിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ശിവഗംഗയ്ക്ക് ഇനി 2 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇതിനെക്കുറിച്ച് റിയാസ് KMR, cameraman Arun Muzhakkunnu എന്നിവർ തയ്യാറാക്കിയ വാർത്ത കാണാം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത പദ്യചൊല്ലലിലും ഒപ്പം തന്നെ അഷ്ടപദിയിലും എ ഗ്രേഡ് സ്വന്തമാക്കിയ ഒരു കൊച്ചുമിടുക്കിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒപ്പം തന്നെ ആ കുട്ടിയുടെ ഒരു പ്രത്യേകത, തുടർച്ചയായി 3 വർഷങ്ങളിലും മത്സരിച്ച ഇനങ്ങളിലെല്ലാം തന്നെ എ ഗ്രേഡ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വന്തമാക്കി എന്നുള്ളതാണ്. കോഴിക്കോട് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ശിവഗംഗയാണ്. ശിവഗംഗ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ശിവഗംഗ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ എ ഗ്രേഡ് നേടാൻ പറ്റുന്നത്?
എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ ഗുരുനാഥന്മാരോടാണ്. എൻ്റെ സംഗീത ഗുരു പാലക്കാട് പ്രേംരാജ് മാഷ്, അതുപോലെ സംസ്കൃത അധ്യാപകൻ രജിലേഷ് മാഷ്, പിന്നെ ഞങ്ങളെ സ്കൂളിലെ എല്ലാ മാഷ്മാരും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ കാഞ്ഞിലശ്ശേരി വിനോദ് മാരാരാണ് എന്നെ ഇടയ്ക്ക് പഠിപ്പിച്ചത്. വരുൺ മാഷ്, എല്ലാവരോടും എല്ലാ ഗുരുക്കന്മാരുടെയും ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്.
ഈ ഭാവിയിൽ എന്താവാൻ ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഭാവിയിൽ എനിക്ക് ഈ സിംഗർ ഭയങ്കര പ്രൊഫഷൻ കൊണ്ടുപോകണമെന്നുണ്ട്. പിന്നെ പഠിക്കണമല്ലോ, അതാണല്ലോ നമ്മളെ മെയിൻ ഘടകം.
അതെ അതെ അതെ. പിന്നെ അച്ഛനമ്മയും അല്ലേ, പഠിച്ചില്ലല്ലോ അല്ലേ?
അതെ
അച്ഛന്റെ പേരെന്താ?
എൻ്റെ പേര് നാഗരാജ്.
ഷിജന.
എന്ത് ചെയ്യുന്നു അച്ഛൻ?
ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ഞാൻ താൽക്കാലികമായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്.
ആ, ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. എന്താ പേരെന്താ?
ശിവാങ്കി. ശിവാങ്കി.
ശിവാഞ്ചി. എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
കാലെടുക്കുന്നു.
കാല് കടഞ്ഞു പോയി അല്ലേ? കാല് ക്ഷീണിച്ചിട്ടാണ് കേട്ടോ ആളിരിക്കുന്ന. അനിയത്തിയാണ് അല്ലേ? ആ, പിന്നെ ഇത്തവണ മത്സരിച്ച രണ്ടിനങ്ങളിലും എ ഗ്രേഡ്.
അതെ,
ഈ 5 മത്സരങ്ങളുണ്ട്.
ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഉണ്ട്.
നാളെ.
നാല് മത്സരങ്ങൾ ആണ് ആകെ ഉള്ളത് അല്ലേ? ആ. അപ്പോൾ ഈ സ്ഥിരമായിട്ട് കലോത്സവത്തിന് വരുമ്പോൾ ഈ കലോത്സവത്തിന് മാത്രമായിട്ട് പഠിക്കുന്നതാണോ അല്ല സ്ഥിരമായിട്ട് സംഗീതം അഭ്യസിക്കുന്നുണ്ടോ?
സ്ഥിരമായിട്ട് സംഗീതം അഭ്യസിക്കുന്നുണ്ട്. ഇപ്പം 11 വർഷമായി. പാലക്കാട് പ്രേംരാജ് മാഷിൻ്റെ അടുത്താണ് ഞാൻ സംഗീതം പഠിക്കുന്നത്.
സംഗീതം സീരിയസ് ആയിട്ട് തന്നെ ഉണ്ട്.
അതെ.
അപ്പൊ നമുക്കൊരു പാട്ടായാലോ?
ഓ, ശ്രീരാമനാമം.
ഏതാ പാട്ട് പാടുന്നത്?
ആ ആ
ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപദ്മം ജനിമോക്ഷദായകം സരയോ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം. ആ.
വളരെ കലക്കി ഗംഭീരാക്കി. എന്തായാലും വലിയ മിടുക്കിയായി തീരട്ടെ, വലിയ ഗായികയൊക്കെയായി തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Thrissur.